ഇവിടെ ഒരു ഫസ്റ്റ് വീക്ക് ഇങ്ങനെ സ്പെൻഡ് ചെയ്തപ്പോൾ ഞാൻ നല്ല പോസിറ്റീവായിരുന്നു. അത് എൻ്റെ ഫാമിലിക്ക് മനസ്സിലായി. ഇപ്പൊ എനിക്ക് ഒരു ആങ്സൈറ്റി ഇങ്ങനെ നമുക്ക് ചാലഞ്ച് ചെയ്യാനും പറ്റുമെന്ന് എനിക്ക് തോന്നി തുടങ്ങി. എന്തുകൊണ്ടാണ് ദേഷ്യം, കരച്ചിൽ തന്നെ എന്തുകൊണ്ടാണ് കരച്ചിൽ എന്നൊക്കെ പറഞ്ഞു. സങ്കടം അങ്ങനെ പെട്ടെന്ന് ഇപ്പൊ വരണില്ല.
അതാണ്
എനിക്ക് ഭയങ്കര മാറ്റത്.
നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് എന്നോടൊപ്പം 21-കാരിയായിട്ടുള്ള ശ്രുതിയുണ്ട്. ശ്രുതി ഇപ്പോൾ ഡിഗ്രി ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ശ്രുതി 21 ദിവസം നമ്മളോടൊപ്പം ജീവനത്തിലുണ്ടായിരുന്നു. ജീവനത്തിലെ ചികിത്സയൊക്കെ കഴിഞ്ഞ് ഇന്ന് മടങ്ങുകയാണ്. ശ്രുതിനെ കുറിച്ചിട്ട് ഒന്ന് അറിയേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയാണ് ശ്രുതി ജീവനത്തിലെത്തിയത്?
എനിക്കാണെന്ന് പറഞ്ഞാൽ ചെറുതിൽ തുടങ്ങി ആങ്സൈറ്റി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പം അറിയില്ലായിരുന്നു. ഇപ്പോൾ ഒരു 20, 21 ആ സമയത്ത് ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞേ. അപ്പോൾ എനിക്ക് പിന്നെ അത് കാരണം കുറച്ച് സ്ലീപ്ലെസ് നൈറ്റ്സ് ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് പിന്നെ ഫിക്സ് വന്നു. അത് ഈ ആങ്സൈറ്റി, സ്ട്രെസ് എല്ലാം ഇങ്ങനെ ഡബിളാക്കി. ഒരാൾ റെക്കമെൻഡ് ചെയ്തു, എന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഒരു വീക്ക് ഇവിടെ എല്ലാ സംഭവങ്ങൾ ചെയ്തിട്ട്, ഇപ്പം യോഗ ആയാലും സുംബ, പിന്നെ വേറെ മസാജിങ്, പിന്നെ ഓയിൽ മസാജ് ഒക്കെ ഉണ്ട്, അത് ഒക്കെ ചെയ്തു. പിന്നെ ആ യോഗ ഞാൻ അങ്ങനെ ഫസ്റ്റ് ടൈമായിട്ട് ചെയ്യണേ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ എനിക്ക് ആ മസിൽ പെയിന്, സ്ട്രെങ്തനിങ് അതൊക്കെ സംഭവമൊക്കെ ഇപ്പം എല്ലാ സ്ഥലത്തും വേദന തുടങ്ങി. ഫുൾ ബോഡി പെയിൻ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് ഓയിൽ മസാജ് എടുക്കേണ്ടി വന്നു. പിന്നെ ഹോട്ട് ബാഗ് അതൊക്കെ ചെയ്തു. എന്നിട്ട് എനിക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. അത് എന്നിട്ട് ഒരു വീക്ക് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വേദന മാറി. എനിക്ക് കുറച്ച് ഈസിയായി തുടങ്ങി യോഗ ചെയ്യാൻ. അതെനിക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് തോന്നി. പിന്നെ ആ വീക്ക് തന്നെ, ഫസ്റ്റ് വീക്ക് തന്നെ ഞാൻ കുറച്ച് മുമ്പ് നെഗറ്റീവായിരുന്നു. ഫിക്സ് വന്നുകൂടി ഞാൻ ഭയങ്കര നെഗറ്റീവായി. പക്ഷേ ഇവിടെ ഒരു ഫസ്റ്റ് വീക്ക് ഇങ്ങനെ സ്പെൻഡ് ചെയ്തപ്പോൾ ഞാൻ നല്ല പോസിറ്റീവായിരുന്നു. അത് എൻ്റെ ഫാമിലിക്ക് മനസ്സിലായി. ഞാൻ കുറച്ചിങ്ങനെ കണ്ണിൽ നോക്കി സംസാരിക്കാറില്ല.
കണ്ണിൽ നോക്കി സംസാരിക്കാറില്ല.
ഇപ്പൊ അങ്ങനെയാണെങ്കിൽ സംസാരിക്കേണ്ടത്.
ഇപ്പൊ എത്ര നേരം വേണമെങ്കിലും നോക്കി സംസാരിക്കുന്നുണ്ട്.
ഇപ്പൊ എനിക്കാണെങ്കിൽ ഇപ്പൊ കുറച്ചിങ്ങനെ കോൺഫിഡൻസും വന്നു തുടങ്ങിയിട്ടുണ്ടാവും ഒരു ഫസ്റ്റ് വീക്കിൽ തന്നെ. അതെനിക്ക് ഭയങ്കര ഒരു ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് തോന്നി. സൺഡേ ഇപ്പൊ ബീച്ചിലേക്ക് പോകുമല്ലോ, അപ്പോൾ ഞങ്ങളിങ്ങനെ ഹോഴ്സ് റൈഡിങ്ങിക്ക് പോയി. അപ്പോൾ എനിക്കത് നല്ല ഇഷ്ടമായി. ഫസ്റ്റ് പേടിയുണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് ഹോഴ്സ് റൈഡിങ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് അതെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് കയറിയപ്പോൾ പേടിയുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇത്തിരി കോൺഫിഡൻസ് എടുത്തോണ്ട് ഞാൻ കയറി, എനിക്കിഷ്ടമായി. അപ്പോൾ എനിക്കത് നല്ല
എന്തും ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് വന്ന് തുടങ്ങി.
ഇപ്പം എനിക്കൊരു ആങ്സൈറ്റി ഇങ്ങനെ നമുക്ക് ചാലഞ്ച് ചെയ്യാനും പറ്റുമെന്ന് എനിക്ക് തോന്നി തുടങ്ങി. എന്നിട്ട് പിന്നെ
അല്ലെങ്കിൽ ഒരു ഇത്തിരി ഇങ്ങനെ പിൻവലിയാനുള്ള ഒരു ടെൻഡൻസി ഇങ്ങനെ നിൽക്കുകയായിരുന്നു സകലതിലും. ഓക്കെ, അത് ബ്രേക്ക് ചെയ്യാം.
ഞാൻ ആൾക്കാരോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ അത്ര കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ ആളല്ല. അപ്പൊ ഇതെനിക്ക് ഭയങ്കര നല്ലൊരു ചേഞ്ച് ആയിട്ട് തോന്നി.
ഓ അതെ, അതായത് നമ്മളുടെ ഉള്ളിലെ ഇപ്പം ഞാനൊരു ആങ്സൈറ്റി ഉള്ള ഒരാളാണ് എന്നിപ്പോൾ പറയുമ്പോൾ അതിനൊരു റീസൺ ഉണ്ടാവും എന്നുള്ളതാണ് ജീവനത്തിൻ്റെ ഒരു മതം. അപ്പോൾ അവിടെ ആ ഒരു റൂട്ടിലേക്ക് എത്താൻ വേണ്ടി എന്ത് കാരണം കൊണ്ടാണ് എനിക്ക് ആങ്സൈറ്റി ഉള്ളത്? വാസ്തവത്തിൽ എല്ലാ കാലത്തും ലൈഫിൽ ആങ്സൈറ്റിയുമായിട്ട് ജീവിക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളത് കൊണ്ടാണ് ശ്രുതി ഇവിടെ എത്തുന്നത്. അപ്പം അതുകൊണ്ടാണ് ശ്രുതിയെ ധൈര്യമായിട്ട് ഓക്കെ ഇതൊക്കെയാണ് കാരണങ്ങൾ എന്ന് കണ്ടെത്താനായിട്ട് വിടുന്നു. കാരണം കണ്ടെത്താനുള്ള വഴികൾ കാണിച്ചു തരലാണ് വാസ്തവത്തിൽ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ശ്രുതി അതിലെ കാരണങ്ങളൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അതിനെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. ആ ടാസ്കിലാണ് ഓരോ പ്രത്യേക വിഷയത്തിലേക്കും വീണ്ടും നമ്മൾ രണ്ടാമത് മനസ്സുകൊണ്ട് ഇറങ്ങിച്ചെല്ലലും അതിന് രണ്ടാമത് വളരെ എൻജോയ് ചെയ്തുകൊണ്ട് കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തലൊക്കെ ചെയ്യുന്നത്. അപ്പം അതിലൂടെ കടന്നു പോയപ്പോൾ ശ്രുതിക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഫിസിക്കൽ ട്രേറ്റ്സ് എന്ന് പറയുമ്പോൾ ട്രെമ്പിളിങ് ഉണ്ടായിരുന്നു ആ സമയത്ത്. എനിക്ക് ചെറിയൊരു കരച്ചിൽ പോലെ വന്നു, പക്ഷെ കരഞ്ഞില്ല. ഫുള്ള് ബോഡി ട്രെമ്പിളിങ്, ഫുള്ളൊരു മനസ്സ് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രാമ്പിളായിട്ട് കിടക്കായിരുന്നു. ഭയങ്കര കേയോട്ടിക്കായിരുന്നു. എന്നിട്ട് പിന്നെ തല ഫുള്ള് പുകഞ്ഞു പോവാ അങ്ങനെ പോലെ. പക്ഷെ ഒരു മൊമെന്റ് വന്നു, ഇതിങ്ങനെ കുറേ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് എനിക്ക് ഒരു ഇങ്ങനെ ഒരു ലൈറ്റ്നെസ് പോലെ എൻ്റെ ഫോർഹെഡിൽ വന്നു. പലർക്കും വേറെ രീതിയിലായിരിക്കാം, എനിക്കങ്ങനെ വന്നേ. എന്നിട്ട് ഞാൻ പിന്നെയും പിന്നെ ഇങ്ങനെ ആ ഒരു സംഭവം ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ എത്തിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി പിന്നെ ലൈറ്റ് ഫീലായി. എല്ലാം ബോഡി പെയിനും എൻ്റെ ഫോർഹെഡിക്ക് വന്നു. ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ സ്റ്റോറായി. എന്നിട്ട് പിന്നെ എനിക്കിങ്ങനെ ആ ഒരു ഇത് സംഭവം ഇങ്ങനെ കളയാൻ പറ്റി. ഇത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ് എനിക്ക്.
അതെ അതെ. അങ്ങനെ അന്നൊരു സ്ട്രെസ് ഉണ്ടാക്കിയ ഒരു വിഷയം വാസ്തവത്തിൽ ഇപ്പം ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റി. വാസ്തവത്തിൽ അത് സ്ട്രെസ് ഉണ്ടാക്കേണ്ടതായിരുന്നില്ല, വളരെ നാച്ചുറലായിട്ട് സംഭവിച്ചതായിരുന്നു എന്ന് ആർക്ക് തോന്നി? 13-കാരി മനസ്സിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി.
ഈ ഇന്നലെന്ന് വെച്ചാൽ ഞാനൊരു പോയം എഴുതിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവരോടും ഗുഡ് ബൈ പറഞ്ഞിട്ട് thank you പറഞ്ഞിട്ടൊരു ബൈ അപ്പോഴില്ലേന്നോ
അതെ, അങ്ങനെയുണ്ട്. ശ്രുതി ഒരു റൈറ്ററൊക്കെയാണ്. ശ്രുതി കുറേ എഴുതും, കഥ എഴുതും, കവിത എഴുതും ഒക്കെ. അങ്ങനെ
കവിത ഞാൻ ഇവിടെ വന്നിട്ടാ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് ഇങ്ങനെ ഫ്ലോ ആയിട്ട് പോയി, അല്ലെങ്കിൽ പെട്ടെന്ന് എഴുതാൻ കിട്ടി.
എന്നിട്ട് അത് എഴുതി. അതിനുശേഷം
ശേഷം ഒരു ശാന്തത.
ശാന്തത. അതായത് ഞാൻ ചോദിച്ചത് ഇതാണ്, നമുക്കിപ്പോൾ ഒരു ആങ്സൈറ്റിയുടെ പ്രധാന കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണത്തെ നമ്മളെടുത്ത് കളഞ്ഞു. അപ്പം അത് കളഞ്ഞതിന് ശേഷം നമ്മുടെ ഇപ്പോൾ പെരുമാറ്റത്തിലോ ചിന്തയിലോ ഈ പറയുന്ന ഒരു സ്ട്രെസ്സിലോ ആങ്സൈറ്റിയിലോ അതിലൊക്കെ ഒരു മാറ്റം കാണാനായിട്ടുണ്ട്?
അത് ഈ ഒരു സംഭവം വരുമ്പോ എനിക്ക് അതിൽ സങ്കടപ്പെടാനൊന്നുമില്ല.
ഇല്ല എന്നുള്ളത്.
ഫുള്ളായിട്ട് നാച്ചുറലായിട്ടൊന്ന്.
അതായത് അന്നത്തെ ഒരു സങ്കടത്തിൻ്റെ ഒരു തുടർച്ച നമ്മുടെ ലൈഫിലുടനീളം എല്ലാ കാലത്തും ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ ആങ്സൈറ്റിയുടെ കാരണം. അപ്പോൾ ഇനി അതിൻ്റെ ഒരു തുടർച്ച നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് പറയാനായിട്ട് സാധിക്കുമോ?
ആ,
പിന്നെ ഇപ്പം നമ്മൾ ഇപ്പം ശ്രുതി ഇനി ഒരു ആങ്സൈറ്റി ഉള്ള ഒരാളാണോ?
അത് എനിക്കിങ്ങനെ ചാലഞ്ച് ചെയ്ത് അതിനെ മറികടക്കാൻ പറ്റുമെന്ന് എനിക്കിപ്പോ ഒരു വിശ്വാസം.
ഒരു സാധാരണ മനുഷ്യൻ, എല്ലാ മനുഷ്യനും കുറേശ്ശെ ആങ്സൈറ്റി ഒക്കെ വരും ഓരോ പ്രത്യേക സമയത്ത്. അതുപോലെയുള്ളത് മാത്രമായി ഇപ്പം മാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എനിക്കിപ്പോഴും ഇത്തിരി കൂടുതലാണ് എന്ന് പറയാനുണ്ടോ?
കൂടുതലാന്ന് ഞാൻ പറയില്ല.
പറയില്ല. സാധാരണ മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്ന ഒരു പ്രത്യേക വിഷയം വരുമ്പോൾ അവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഇത്തിരി ചെറിയ സ്ട്രെസ്സും ആങ്സൈറ്റി ഒക്കെ വരുന്ന തരത്തിൽ വളരെ നോർമലായിട്ടുള്ള ഒരു കിഡായി ഇപ്പം മാറിയിരിക്കുന്നു.
ഇനി അപ്പോൾ എങ്ങനെയാണ് ലൈഫ് ഇനി എൻജോയ് ചെയ്യാൻ പോകുന്നത്? കാരണം ഇവിടെ വരുന്ന സമയത്ത് ശ്രുതി പറഞ്ഞിരുന്ന വിഷയം പ്രശ്നങ്ങൾ, എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരും, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനെയൊക്കെയാണ്.
നേരത്തെ കുറച്ച് ടെക്നിക്സ് ഒക്കെ പറഞ്ഞല്ലോ. നമ്മളിപ്പോ ദേഷ്യം വരാൻ എന്തുകൊണ്ടാണ് ദേഷ്യം, കരച്ചിൽ എന്തുകൊണ്ടാണ് കരച്ചിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ ആ ഒരു ഫസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ട് അങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. എനിക്കിപ്പോ അങ്ങനെ പെട്ടെന്ന് ദേഷ്യമൊന്നും വരില്ല, സങ്കടം അങ്ങനെ പെട്ടെന്ന് ഇപ്പൊ വരണില്ല.
ഇല്ല. അതാണ് ഇപ്പൊ
എനിക്ക് ഭയങ്കര മാറ്റത്. പോകുമ്പോ അതിന്റെ ഒരു സന്തോഷമുണ്ട്.
അതെ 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 വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഒരു വലിയ
അതൊരു സന്തോഷം.
എല്ലാം കൊണ്ടും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇമോഷൻ ഉണ്ട്. ആ ഒരു നോർമൽ അവസ്ഥയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രുതിക്ക് ഭയങ്കരമായി കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ടോ ബേസിക്കലി ഇവിടെ?
നമുക്ക് കുറെ ഡിസ്ട്രാക്ഷൻ, ബ്രെയിനല്ലേ, പല ഡിസ്ട്രാക്ഷൻ തരൂല. എന്നാലും നമ്മളതിനിങ്ങനെ പിടിച്ചു നിർത്തണം ആ ഒരു 2-3 പ്രാവശ്യം. എന്നിട്ട് അത് നമ്മൾ തന്നെ തന്നെ ഇങ്ങനെ വന്നു
ഇവിടെ നോക്കാൻ പറ്റും. ശ്രുതിയുടെ മനസ്സിങ്ങനെ മതി മതി മതി, ഇതൊക്കെ ചിന്തിച്ചതൊക്കെ മതി, ആങ്സൈറ്റി ഒക്കെ അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല എന്ന തരത്തിൽ ആ ഒരു പ്രത്യേക ടാസ്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമൊക്കെ നടത്തിക്കൊണ്ടേയിരുന്നു. പക്ഷെ അവിടെ ശ്രുതി സ്ട്രോങ് ആയി നിന്നുകൊണ്ട് കുഴപ്പമില്ല, ഇത്തിരി കൂടി ഒന്ന് വെയിറ്റ്.
നമ്മളെ ഉള്ളില് വേറെ ഞാൻ ഇപ്പൊ അങ്ങനെ കാണണേ ഏജ് കൂടി ഉള്ളിൽ കുറേ വരും. ഇപ്പൊ എൻ്റെ ചെറുപ്പത്തിലൊരു ഉണ്ട്, പിന്നെ എന്നെ 13-കാരി, പിന്നെ +2 ശരിയായിട്ടുള്ള ഞാൻ.
അതായത് നമ്മളുടെ അതെ, നമ്മുടെ ഉള്ളിലത്തെ ഓരോ പ്രായക്കാരെയും നമ്മൾ ഇതെൻ്റെ ചെറുപ്പകാലം, ഇതെൻ്റെ ഇന്ന കാലം എന്നിട്ട് നമ്മൾ മാറി നിന്ന് കാണാനായിട്ട് ഇപ്പം ശ്രുതി പഠിച്ചു. ലൈഫിലെ എല്ലാ വിഷയങ്ങളെയും ഇതുപോലെ ഒന്ന് മാറി നിന്ന് കാണാൻ പഠിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ മനുഷ്യനുള്ളൂ. അപ്പോൾ നമുക്കുള്ളിലൊരു സങ്കടം വരുമ്പോൾ മാറി നിന്നുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഒബ്സർവ് ചെയ്യുക, ഞാനിപ്പോൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റിയിൽ ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്ന ഞാനുമുണ്ട്, സങ്കടപ്പെട്ടിരിക്കുന്ന എന്നെ നോക്കിക്കാണുന്ന ഞാനുമുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഭയങ്കരമായിട്ട് ആ ഒരു പ്രത്യേക സങ്കടം എൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിൽ വരില്ല. എന്തായാലും ഈ വിഷയങ്ങളെല്ലാം ശ്രുതി ഇപ്പം അത്യാവശ്യം നന്നായി പഠിച്ചിരിക്കുന്നു. ഇനി ശ്രുതി ലൈഫിൽ മുഴുവൻ ഇതങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇവിടുത്തെ മൊത്തത്തിൽ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത് ജീവനത്തിലൊരു വാസം പ്രകാരമായിരുന്നു?
നല്ല എന്താ പറയാ, നല്ലൊരു കാം അറ്റ്മോസ്ഫിയറാ. പിന്നെ ആൾക്കാരുണ്ട് സംസാരിക്കാൻ, അവരും നല്ല കമ്മ്യൂണിക്കേറ്റീവ്. എനിക്ക് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു ഫസ്റ്റ്, പക്ഷെ സെക്കൻഡ് വീക്കൊക്കെ ആയപ്പോൾ ഞാൻ കുറച്ച് ഇറങ്ങി തുടങ്ങി.
തുടക്കം
ഫുഡ് എന്ന് വെച്ചാൽ ഭയങ്കര ഹെൽത്തിയാ ഇവിടെ. പിന്നെ സൺഡേ സദ്യ അതും നല്ലതാ. പിന്നെ വേറെ കുക്കിങ് എങ്ങനെ ചെയ്യണേന്ന് കാണിച്ചു തരും. അതും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പിന്നെ യോഗ അതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ ബോഡീനെ ഹെൽത്തി ആവും. അപ്പൊ ഒരു ദിവസം ചെയ്താൽ നമുക്ക് എല്ലാ ദിവസവും ചെയ്യാം. എനിക്ക് അങ്ങനെ തോന്നിയേ. അപ്പൊ ഞാൻ 2-3 ദിവസം ഇപ്പോൾ 5:30 എഴുന്നേറ്റു, എന്നിട്ട് 6 മണിക്ക് പോയി തുടങ്ങി. അപ്പൊ എനിക്ക് പിന്നെ അത് ശീലായി. അപ്പൊ ഞാൻ എല്ലാ ദിവസവും വരും.
അതിൻ്റെ ഒരു സുഖം പിടിച്ചു.
ആ.
ഓക്കെ, അപ്പം ഇത് ഈ ഒരു പ്രകൃതി ചികിത്സ ഒരു പുതിയ തലമുറയിലുള്ള ഇപ്പോൾ ഈ ഒരു 21 വയസ്സുള്ള ഒരാൾക്ക് ചെയ്യാനായിട്ട് എളുപ്പം സാധിക്കുന്നതാണ് എന്നൊരു തോന്നലും
ഡെയിലി ബേസിസിൽ ഒരു ടൈം വെച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. അത് ഒന്ന് തുടങ്ങി വെച്ചാൽ മതി, പിന്നെ നമുക്ക് എല്ലാ ദിവസവും ചെയ്ത് തുടങ്ങാം.
സ്റ്റാർട്ടിങ് അതിനുള്ളൊരു ട്രെയിനിങ് ആണ് ബേസിക്കലി ഇപ്പോൾ ശ്രുതിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. എന്തായാലും ഇനി ലൈഫ് അങ്ങോട്ട് അടിച്ചു പൊളിക്കുക, മുഴുവൻ ആസ്വദിക്കുക, മിടുക്കിയായിട്ടിരിക്കുക. ശരി, അപ്പോൾ thank you.